ഹമാസ് നേതാക്കളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. ഖത്തറിൽ കഴിയുന്ന ഹമാസ് നേതാക്കളെ പുറത്താക്കാനോ വിചാരണ ചെയ്യാനോ തയ്യാറാകണമെന്നും ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഇത് വഴിയൊരുക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. വിഷയം പരിഹരിച്ചില്ലെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച വടക്കൻ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്ത് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാംഗവും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടി തീരുമാനിക്കാനായി ഖത്തർ വിളിച്ച അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇന്നലെ ദോഹയിൽ തുടങ്ങിയ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതേസമയം അറബ് ലീഗ്, ഇസ്ലാമിക് സഹകരണ സംഘടന രാജ്യങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ ഈ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani യോഗത്തിൽ ഇസ്രയേലിനെ ശക്തമായാണ് അപലപിച്ചത്. ഇസ്രയേലിന് കർശന മറുപടി നൽകുമെന്ന് പറഞ്ഞ അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹം ഇരട്ടത്താപ്പ് ഉപേക്ഷിച്ച് ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ രംഗത്തെത്തണമെന്ന ആഹ്വാനവും ചെയ്തു. ഇസ്രയേൽ ആക്രമണം മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള പ്രകോപനമാണെന്ന് ഉച്ചകോടിയുടെ കരട് പ്രമേയത്തിൽ പറയുന്നുണ്ട്. ഇന്നാണ് ഉച്ചകോടിയിൽ രാഷ്ട്രത്തലവന്മാരുടെ നിർണായക ചർച്ച. കൂടാതെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരവെ ഇസ്രയേലിൽ സന്ദർശിച്ച US State Secretary Marco Rubio. Doha ആക്രമണത്തിൽ US president Donald Trump നെതന്യാഹുവിനെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് റൂബിയോയുടെ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. US Israel ബന്ധം മുൻപത്തേക്കാളും ശക്തമാണെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഇന്നലെ മാത്രം 50-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ആകെ മരണം 64,870 കടന്നു. അതേസമയം ബന്ദിമോചനത്തിനും വെടിനിർത്തലിനും തടസ്സം നിന്നത് ഖത്തറിലെ ഹമാസ് നേതാക്കളാണ് എന്ന കുറ്റപ്പെടുത്തലുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു രംഗത്തെത്തി. ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചും ഹമാസിനെ ദുർബലപ്പെടുത്തിയുമല്ലാതെ ഇനി വെടിനിർത്തൽ ചർച്ചയ്ക്ക് സാധ്യത കുറവാണെന്നാണ് US state secretary വ്യക്തമാക്കിയത്. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. കൂടാതെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തെ ന്യായീകരിച്ചാണ് നെതന്യാഹു രംഗത്തെത്തുന്നത്. എപ്പോഴും ബന്ദികളുടെ മോചനവും യുദ്ധവിരാമവും ലക്ഷ്യമിട്ട് നടന്ന എല്ലാ ശ്രമവും തകർത്തത് ഖത്തറിൽ കഴിയുന്ന ഹമാസ് നേതാക്കളാണ് എന്നാണ് നെതന്യാഹു ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ ആരും സന്തുഷ്ടരല്ല എന്ന് US State Secretary Marco Rubio വ്യക്തമാക്കി. സംഭവിച്ചത് സംഭവിച്ചു. ദോഹ ആക്രമണത്തിൽ മേഖലയിലെ രാഷ്ട്രങ്ങൾ പ്രകടിപ്പിച്ച നടുക്കം സ്വാഭാവികമാണെന്നും റൂബിയോ പ്രതികരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ച മുന്നോട്ടു പോകാൻ സാധ്യത കുറവാണെന്ന് പറയാനും US state secretary മറന്നില്ല. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുക, ഹമാസിനെ ദുർബലപ്പെടുത്തുക എന്നിവ കൂടാതെ തുടർ ചർച്ചകൾ എളുപ്പമാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി തുടരുമ്പോൾ മരണം കുത്തനെ കൂടുകയാണ്. ലക്ഷങ്ങളാണ് പ്രദേശത്ത് നിന്നും ദിക്കറിയാതെ പലായനം ചെയ്യുന്നത്. സ്ഥിതി അത്യന്തം ആപത്കരമായി മാറിയെന്ന് UN ഏജൻസികളും ആംനസ്റ്റി ഇന്റർനാഷണലും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിലെ വംശഹത്യ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത പലസ്തീനികളുടെ എണ്ണം 2 ലക്ഷം കവിഞ്ഞതായി മുൻ ഇസ്രയേലി സൈനിക കമാൻഡർ ഹെർസി ഹലൈവി വ്യക്തമാക്കി. അതിനിടെ ഉന്നത ശ്രേണിയിലുള്ള ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന് താൽപര്യമില്ലായിരുന്നു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നു. ഖത്തറിൽ ആക്രമണം നടത്താൻ ഏജൻസി വിസമ്മതിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഖത്തറിന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ രാഷ്ട്രഭീകരവാദമെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ വഞ്ചിക്കുന്ന നടപടിയെന്നുമാണ് ഖത്തർ പരസ്യമായി വിശേഷിപ്പിച്ചത്.
ഗാസയിൽ നിന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ആക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ സമയത്ത് ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ തീരുമാനമാണ് പരക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഖത്തറിൽ വെച്ച ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനെ ഇസ്രയേലിന്റെ ചാരസംഘടനയെ മൊസാദ് എതിർത്തിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവുള്ള പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത രണ്ട് ഇസ്രയേലികളാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ വാഷിംഗ്ടൺ പോസ്റ്റുമായി പങ്കുവച്ചത്. ദോഹയിലൊത്തുകൂടിയ ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഏജന്റുമാരെ അയക്കാനായിരുന്നു ഇസ്രയേലിന്റെ തീരുമാനം എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നു. News desk, Keralakaumudi.